ബ- ഭാര്യ.
ഞാനൊരു തീരുമാനം എടുത്തതാ, ഞാനൊരു തീരുമാനം എടുത്തു.
പറഞ്ഞു നോക്ക്.
വാസു, എല്ലാരെയും കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ.
ഉം. ആ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, Jokey, അത് കൊള്ളാം, അത് കൊള്ളാം.
അത് കൊള്ളാം, അത് കൊള്ളാം.
ആരും പെണ്ണില്ലാതെ ബുദ്ധിമുട്ടരുത്.
എന്റെ
സത്യം.
അണ്ണാ, എന്റെ മനസ്സിൽ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ.
എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ചന്ദ്രനെ
നിനക്ക് ആരൊക്കെയാ? ആരെ? ബാല, നീ തുറന്നു പറ, ബാക്കി ഞാൻ നടത്തി തരും.
തുറന്നു പറടാ ബാല, തുറന്നു പറ. നിന്നെ-
അണ്ണാ, ഇവിടെ സിറ്റി വന്നപ്പോ തന്നെ ഒരു പെങ്കൊച്ചിന് എന്നെ അങ്ങ് ഇഷ്ടം.
എടാ, ഇത് ഞാൻ
ആ കൊച്ചിന്റെ പേരാണ് ഓറ.
ഇത് കൊള്ളാം.
ലൗകിക ജീവിതം കൂടെ ആസ്വദിക്കടാ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കൂട്ടത്തിൽ ആർക്കൊക്കെ പെണ്ണ് കിട്ടണോ എല്ലാരും പറ.
ആ, കൈ വെക്കടാ,
കൈ വെക്ക്, കൈ കൈ വെക്ക്, കണ്ണ് പെണ്ണ് കിട്ടണവരെല്ലാം കൈ വെക്ക്.
സായിപ്പ്, സായിപ്പ്,
അണ്ണ നിർബന്ധിച്ചാ എനിക്ക് കെട്ടണം, അല്ലെങ്കിൽ എനിക്ക് കെട്ടണ്ട.
ആ പെണ്ണ് കെട്ടണ്ടവർക്ക് പെണ്ണുണ്ടെങ്കിൽ ആ പെണ്ണിനെ വിളിച്ചോണ്ട് ഇപ്പൊ വന്നാ പെണ്ണ്
എനിക്ക് വേണ്ട, ഇത്രയും കാലം ഞാൻ ച- എങ്ങനെ ചന്ദ്രനോട് ജീവിച്ച ഞാൻ അങ്ങനെ
എടാ, പെണ്ണ് ഇടണവരെല്ലാം കൈ വെക്ക്. പെണ്ണ് ഇടണവരെല്ലാം കൈ
ഇപ്പൊ ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാ പെണ്ണ് കെട്ടിക്കാം.
എടാ, പി- പിന്നെ പെണ്ണെന്ന് പറയല്ലേ, പിന്നെ പെണ്ണെന്ന് പറയല്ലേ, പിന്നെ പെണ്ണെന്ന് പറയല്ലേ, പിന്നെ പറയല്ലേ പെണ്ണുണ്ടെന്ന്.
പിന്നെ പറയരുത്.
പെണ്ണുള്ളവന്മാരും
പെണ്ണില്ല, എന്നാലും കൈ വെക്കാവോ?
പെണ്ണുള്ളവന്മാരും കെട്ടണ്ടവന്മാരെല്ലാം കൈവെക്ക്.
ആ ഹെലികോപ്റ്റർ വന്നവനൊക്കെ കൈപൊക്കിയിരിക്കുന്നു. നീ ആര് ടി വിയിലാണോ നീ?
ഹോയ്, ഇത് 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 ഇപ്പൊ ഇതിപ്പോ ടി വിയിൽ വേറെ ആൾക്കാരില്ലല്ലേ.
എടാ, ഹെലികോപ്റ്റർ വന്നാൽ എന്നെ കൊന്നില്ലേ? പോടാ, ഇറങ്ങി.
എടാ ചന്ദ്ര, നിന്റെ സാധനം മാത്രമേ പൊങ്ങുള്ളൂ, ഇപ്പൊ കൈ പൊങ്ങൂലേ?
എടാ എടാ എടാ, ഇത് ഇപ്പൊ പെണ്ണുണ്ടെങ്കിൽ പെണ്ണ് കെട്ടിക്കും.
ആ, അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബാക്കി എല്ലാവരും ഒരു- ഒരു- ഒരു സൈഡില്, ഒരു സൈഡില്, ഒരു സൈഡില്, ഒരു സൈഡില്.
അല്ലെങ്കിൽ പെണ്ണ് സെറ്റാക്കി തരുമോ?
ഒന്നോ തമ്പുരാനൊന്ന് ഫ്രണ്ടിലോട്ടൊന്ന് ഒരു വട്ടം കേറി വന്നേ. നീ നീ പത്ത് ദിവസം വന്നാൽ അഞ്ചു പെണ്ണുങ്ങളെ സെറ്റ് ചെയ്ത് നീ എന്താ കൈവെക്കാതെ മൂല നിക്കുന്നേ?
ഇല്ല, തൽക്കാലത്തേക്ക് വേണ്ട.
ഏ? തൽക്കാലത്തേക്ക് വേണ്ട.
ശകുന്തള ഇല്ലേ, ശകുന്തള?
ഇവനൊരു പെണ്ണിനെ രണ്ടു മാസം മുമ്പ് പരിചയപ്പെട്ട അഞ്ചു മാസം പ്രഗ്നന്റ് ആക്കണ പുണ്ടച്ചിയാണ്. അവൻ കൈവെക്കാതെ മൂലയിൽ മാറി നിൽക്കും. നിന്റെയൊക്കെ
ഒരു ചേഞ്ച്.
എടേ, അവിഹിതം പറയാതെ
വർഷങ്ങളായില്ലേ?
അതെ.
കാര്യം പറയടാ.
ഹലോ ഹലോ.
ആ, ഹലോ.
എന്തായാലും പറഞ്ഞായിരുന്നോ? ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ.
ആ, അതിന്റെ സാധനം പൊങ്ങൂല എന്നുള്ള ഒരു പബ്ലിക് ഡിബേറ്റിനെ പറ്റി ഇവിടെ സംസാരിച്ചിട്ടിരിക്കുകയായിരുന്നു.
അന്ന് പാസ്വേഡ് മാത്രമേ പേഴ്സണലായിട്ട്.
ഓ, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
ഡേയ്, ഇത് പറയടാ, പറയടാ.
വാ, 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 വാ. ഒരു മിനിറ്റ്, ഞാൻ പേഴ്സണലായിട്ട് ചന്ദ്രനോട് സംസാരിച്ചോട്ടെ.
ഞാൻ പോയിട്ട്
ആ, ഓക്കേ, ഓക്കേ. അണ്ണാ,
ദാ, വാ, പറയടാ. ഉം. എന്താ ചന്ദ്രൻ?
സാധനമുണ്ട്.
നിനക്കോ?
ഓ.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
കാണിച്ചു തരട്ടെ?
കാണിച്ചതാ.
വെയിറ്റ്. ആ.
ആ, എടാ, കുഞ്ഞു വിരലല്ലേ അത്?
കണ്ടോ?
നിന്റെ ആറാമത്തെ വിരലാന്നാ ഞാൻ വിചാരിച്ചേ.
അല്ല.
എനിക്ക് എനിക്ക് മൊത്തത്തിൽ പതിനൊന്ന് വിരലാ കണ്ടത് ഞാൻ.
സാധനം അത്.
വിരലല്ലേ എപ്പോഴും കമ്പിയായി നിൽക്കണം നിർബന്ധമുണ്ടോ? മനുഷ്യന്മാരല്ലേ നമ്മള്.
എടാ വാസു, ചന്ദ്ര,
ഇതൊക്കെ എന്താണ് ഇവരൊക്കെ ഇങ്ങനെ പറയണത്? ജോക്കി, എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പറഞ്ഞുള്ളൂ ഞാൻ.
എടാ, നമുക്ക് ഇവരെയൊക്കെ കെട്ടിക്കണം.
പിന്നെ എനിക്ക് എനിക്ക് സ്നൈപ്പിന് ഒരു പെണ്ണ് കെട്ടിട്ട് വേണം എനിക്ക് കട്ടടയ്ക്കാൻ.
ഇപ്പൊ കെട്ടിക്കണം. വാ- വാസു, നിനക്ക് കെട്ടണ്ടേ?
എ- എനിക്ക് എല്ലാം അറിയാൻ കഴിഞ്ഞിട്ട് മതി ജോക്കി.
അല്ലാതെ
എല്ലാം പിന്നെ ആഗ്രഹം മനുഷ്യരല്ലേ
ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
എടാ, ആഗ്രഹങ്ങളുണ്ടായിരിക്കാൻ നിന്റെ കണ്ടില്ലാത്തവരല്ല.
ഞാൻ?
ശർത്തന്നെ.
ആ, ഛർദിക്ക് പോണം, ഛർദിക്ക് നല്ല രീതിക്ക് ഛർദിക്ക്.
പുറം തിരുവിത്ത്
ഛർദി ഛർദി ഛർദിക്കണം, കുഴപ്പമില്ല. വെള്ളം അടിച്ച് ഛർദിക്കണമെന്നാണത്. ആകട്ടെ, അടി.
കപ്പാസിറ്റി ഒക്കെ പോയേട്ടാ.
കപ്പാസിറ്റി.
കൊറേ നാളായില്ലടാ മോനെ.
ജിങ്കനാക്കി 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 ഞാൻ
ഇനിയിപ്പോ കിടന്ന് ഉറങ്ങാൻ നല്ലപോലെ.
കിടക്കണ്ട.
വാസുണ്ണ വിടറാ, വാസുണ്ണ വിടറാ.
എന്താ?
ഞാൻ
വാസുണ്ണ നമ്മൾ അടിച്ചതൊന്നും ഒന്നും അല്ല, ഇത് അടിച്ചു അവന്റെ ഒരു സാധനം ഉണ്ട്.
ഒരു താ, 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 താ.
അണ്ണാ, ഇത് മുള്ളായിട്ടൊന്നും വരുന്നില്ലല്ലോ ചന്ദ്രനകത്ത്.
എടാ, ഒരു മിനിറ്റ്, എനിക്ക് സ്നൈപ്പിന്റെ കല്യാണം നടത്തണം.
ഇതൊന്ന് കൊണ്ടു
സ്നൈപ്പേ,
എനിക്കൊന്നുമില്ല.
എ- എനിക്ക് നിന്റെ കല്യാണം നടത്തണം.
എനിക്ക് കല്യാണം, എനിക്ക് കല്യാണം.
എനിക്ക് ഒരു- നീ- നീ ഒരു കല്യാണം കഴിക്കണം. കൂട്ടത്തിൽ
നിക്കുണ്ടല്ലോ.
ഏ, നിക്ക.
കൂട്ടത്തിലൊരു കല്യാണം വേണം. ഒരു ആദ്യം നിന്റെ നടത്താം.
അണ്ണാ, എന്റെ അഭിപ്രായം അണ്ണാ, മന്ദാരത്തിന്റെ കല്യാണമാണ് കഴിക്കേണ്ടത്.
മേഘ മേഘ.
പക്ഷെ മന്ദാരത്തിന് ഒരു പ്രശ്നമുണ്ടണ്ണാ, മന്ദാരത്തിന് എയ്ഡ്സാ.
അവൻ അങ്ങനത്തെ ഒരു അസുഖം ഉള്ളതുകൊണ്ട് അതിപ്പോ ഇനി പകർന്നു കഴിഞ്ഞാ പിന്നെ പ്രശ്നമാവും.
എയ്ഡ്സ് ഒന്നും ഇല്ലാണ, ചുമ്മയാണിത്.
അണ്ണാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ അതെ.
എടാ, നിനക്കൊക്കെ ഇത്രയും വലിയ അവസരം തന്നിട്ട് നീയൊന്നും പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഹോസ്പിറ്റലിൽ
ഇനി പെണ്ണിന്റെ കാര്യം സംസാരിച്ച് ഒരുത്തനും എന്റെ അടുത്ത് വരല്ലേ?
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പറ ഞാൻ പറ ഞാൻ
ഇനി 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 നിന്നെയൊക്കെ പെണ്ണിന്റെ കൂടെ കണ്ടാ
ഞാൻ പറ ഞാൻ പറ ഞാൻ പറ
അണ്ണാ പോഴഞ്ഞ
അണ്ണാ, എനിക്ക്
ആ, ബാല മോനെ, നീ പറയടാ. നിനക്ക് നിനക്ക് ബാലൻ ആ,
ബാലന് കല്യാണം കഴിക്കണം.
അണ്ണാ, എനിക്ക് കെട്ടണമെന്നുണ്ട്.
നീ പറയടാ ബാല, നീ പറ.
പക്ഷെ ഒരു പെണ്ണിനെ എന്നെ ഇഷ്ടപ്പെടുന്നില്ല അണ്ണാ. അത് എന്തൊരു കഷ്ടമാണ് എനിക്കാണെങ്കിൽ എല്ലാ പെണ്ണിനെ
നിന്റെ ഉന്ന സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ ആരും നിനക്ക് മറ്റേ നിനക്ക് വളയാനാണ്
എടാ, അതിപ്പോ അതിപ്പോ നീയല്ല, ഇവിടുത്തെ എല്ലാവരുടെയും അവസ്ഥ അതാ. അവർക്ക് ലോകത്തുള്ള എല്ലാ പെണ്ണുകളെയും ഇഷ്ടമാ, പക്ഷെ അവളുമാർക്ക് തിരിച്ച് ഇഷ്ടമല്ല.
സത്യം അണ്ണാ, എന്നാണ് ഇനി ഒരു
അത് അത് അതൊരു കോമൺ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സൽ കാര്യം.
സത്യമല്ലേ അത്?
സത്യം.
നമ്മൾ എത്രയോ പയ്യന്മാർ പെമ്പിള്ളേർ പ്രപ്പോസ് ചെയ്യും, പക്ഷെ ഈ പെമ്പിള്ളേർ എന്താ തിരിച്ച് പ്രപ്പോസ് ചെയ്യാത്ത അങ്ങനെ?
സത്യം സത്യം.
എടാ,
അത് ലോകത്തുള്ള എല്ലാ പെണ്ണുകളും കമ്മിറ്റഡ് ആണ്.
അല്ല, നൂറിലെടുത്ത എടാ, നൂറിലെടുത്ത ഒരു പത്ത് പേർക്കാണ് അങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത്. പക്ഷെ അല്ലേ, പക്ഷെ ഒരു അമ്പത് ചെയ്യണ്ടേ അത്?
ചോദിക്കട്ടെ, ആസിഡെന്നും പറഞ്ഞ് കീരി
Thank you so much.
അതായത് ഒരു വർഷം മുന്നേ അടിച്ചു വെച്ചിരുന്നതാണ് കുഞ്ഞിന് വേണ്ടിട്ട്.
അല്ല അല്ല അല്ല, ഇത് ഇത്
ഫെർട്ടിലൈസ് ചെയ്യാൻ വേണ്ടിട്ട് അടിച്ചു വെച്ചിരുന്ന സാധനം കൊടുത്തത്.
ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം, ഇത് യൂണിവേഴ്സൽ ട്രൂത്ത് ആണ്. നൂറ് പേര് പ്രപ്പോസ് ചെയ്യുകയാണെങ്കിൽ അതിൽ പത്തെണ്ണ ഉള്ളായിരിക്കും പെമ്പിള്ളേർ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യണം. ബാക്കി തൊണ്ണൂറ് എണ്ണം ആമ്പിള്ളേരായിരിക്കും.
ഇത് ഞാനല്ലേ പറഞ്ഞേ?
ആ പത്തെണ്ണം എനിക്കായിരിക്കും.
ബെൻ- ബെന്നി,
പണ്ടൊരു കാലം ഉണ്ടായിരുന്നു വാസണ്ണ.
ജനറേഷൻ ഗ്യാപ്പ് കുറെ സാധനമുണ്ട്. അന്നത്തെ പോലെ വിവരമില്ലാത്ത പെമ്പിള്ളേരല്ല ഇപ്പൊ എല്ലാ കൊച്ചു പിള്ളേരും വിവരമുണ്ട്. നിന്റെ കാലത്തെ പോലെ അല്ല ഇപ്പോഴത്തെ പിള്ളേർ.
നിനക്കൊക്കെ കെട്ടണോടാ? ഞാൻ
അഞ്ച് ദിവസം കഴിഞ്ഞ് പോയിക്കോ.
വേണ്ട.
എടാ, നിനക്ക് കെട്ടണോ?
Jokey, ആർക്കും കേട്ടണ്ട, ആർക്കും പെണ്ണ് മാറ്റർ വിടാൻ Jokey. നമുക്ക് വേറെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, നമ്മൾ എങ്ങോട്ടൊക്കെ പോണു, നമുക്ക് പെണ്ണിന്റെ കാര്യം വിടാം. ഈ വെള്ളം വെള്ളം അടിച്ചു കഴിഞ്ഞപ്പോ എല്ലാവർക്കും പെണ്ണ് വേണം, പെടക്കോഴി വേണം, പിന്നെ പെണ്ണ്.
പെണ്ണെന്നും പറഞ്ഞിട്ട് അടുത്തോട്ട് വരരുത്.
സമാധാനത്തിന് ഞാനൊരു സാധനം തരാം. എടാ, നിങ്ങൾ നീ ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി ഒരു സാധനം കൊടുക്കട്ടെ, കുറെ നേരമായി. ഒരു ചെറിയ സാധനമാണ് ഇത്. ഇത് ഇത് ഇതാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറും. ഞാൻ പ്രത്യേകമായിട്ട് വാങ്ങിപ്പിച്ചതാണ്. ഇതാ, എല്ലാം മാറും. സെറ്റ് സെറ്റ് സാധനമാണ്. ഉം. ചെറുതായിട്ട് തൊട്ട് നോക്കിയാൽ മതി.
ഇതന്നെ.
എൻജോയ്.
എടാ വാസു, എന്തൊരു എന്തൊരു പറ്റി നിനക്ക്? വണ്ടി കയറി പോവാം.
വാസണ്ണ,
ഇതിലാണ് വണ്ടി ഓടിക്കുന്നത്.
വാസണ്ണ, വാ- വാസണ്ണ, ഈ ചന്ദ്രനെ എന്തോ വലിയ പ്രശ്നമുണ്ട് ഇവന്.
പേപ്പ നമുക്ക് പോയാലോടാ.
ഇതെന്താ? What the fuck? Ah! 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 Ah!
എടാ, എന്ത് രക്ഷയാടാ?
Ah!
വാസണ്ണ,
അറിയോ? ഓക്കെ അണ്ണാ.
വാസണ്ണ,
എടാ, ഇത് എന്തൊരു സാധനം ഇത്?
നൈസല്ലേ ഇത്? കഴിഞ്ഞ കഴിഞ്ഞ.
കഴിഞ്ഞു കഴിഞ്ഞു പിന്നെ അത്
വാസണ്ണ, ചന്ദ്രന് ഭയങ്കര
ആരെങ്കിലും കത്തി വീഴും.
ഭയങ്കര പ്രശ്നമാണ്.
കത്തുണ്ടെങ്കിൽ മാറിക്കോ.
ഇതാ നമുക്ക് അധികം ഇവിടെ കിടന്ന് അലമ്പാക്കല്ലേ, നമുക്ക് ഗ്യാങ് ഹൗസിനോട്ട് വാ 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 അലമ്പാക്കല്ലേ, വാ വാ വാ.
കൂടെ ഉള്ള കൊന്ന എത്ര ദിവസം കിട്ടും?
കൂടുള്ളവനെ കൊന്നാൽ പെർമനന്റ് ആയിട്ട് ഞാൻ ബാൻ ചെയ്യും.
ചന്ദ്രൻ കുനിഞ്ഞിരിക്കുമ്പോ മൂ- മൂലത്തിൽ തീയിടണവേ.
അണ്ണാ, എനിക്കിവിടെ ഒരു ലിഫ്റ്റ് തരുവാരേലും? Pilot pilot.
അതെയാ, കേടാ നടുക്ക് കേടാ.
എടാ എടാ, എല്ലാവർക്കും കേക്കാവോ? എടാ, നിങ്ങളെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
നമ്മുടെ സ്ഥിരം ഡയലോഗ്.
എന്നെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും?
ഇഷ്ടമാണ്.
ഉം.
വാല മ- മ- മ-
ആ, അതാണ് അതാണ്. മതി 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 അണ്ണാ, മതി. ഉറങ്ങല്ലേ, നിന്നുറങ്ങല്ലേ.
ഇല്ല, ഇല്ല, ഇല്ല.
മാസ്റ്റർ എന്റെ മുട്ടത്തലയിലാണ് ഉമ്മ.
ആണ്, മതി മതി അണ്ണാ, തലവേദന എടുക്കുന്ന അണ്ണാ.
നീ ഉറ- ഉറങ്ങിക്കോ മനസ്സിലായി, ഉറങ്ങിക്കോ. അല്ല ര- ര- ബാല, രാവിലെ ഞാൻ വിളിച്ചിട്ടിപ്പിക്കാം.
ആ, ഞാൻ എന്നാ കിടക്കട്ടെ.
എല്ലാരും എല്ലാരും പോയി കിടക്കടാ. എല്ലാരും
ഞാൻ ചന്ദ്രന്റെ കൂടെ ഞാൻ കിടക്കും.
എൽ- എല്ലാരും ഓരോരോ റൂമിൽ പോയി കിടക്കടാ. ശരി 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 ശരി. ആ, അലമ്പാക്കരുത്. ജോക്കിക്ക് ഒരു കട്ടിൽ കൊടുക്കണേ, ഒരു കട്ടിൽ കൊടുക്കണേ ജോക്കി.
എനിക്കൊരു കട്ടിൽ കയറണേ, ഒരു
ഒരു ഒരു ഒരു ഒരു ഒരു ഒരു ഒരു ഒരു മിനിറ്റ്. അയ്യോ, അത് മാത്രം. മാറ്റമ്പി കുളിക്കല്ല, അതിന് വാള് വെച്ച്. അയ്യോ,
എനിക്ക് അവിടെ കിടന്നാ.
ഞാനിവിടെ എവിടെയെങ്കിലും കിടന്നോളാം. ഞാനിവിടെ എവിടെയെങ്കിലും കേറി കിടന്നോളാം. ആ ചന്ദ്ര, അതിലെന്റെ വാളുണ്ട്. ഓ,
വാളി കുളിച്ച്.
പെട്ടെന്ന് കേറിയപ്പോ വാഷ് ബേസിൻ അത് തിരിഞ്ഞു പോയി.
എടാ, നീ അപ്പിട്ടാ അപ്പിട്ടാ ഛർദിച്ചാ?
ഛർദിച്ച് ഛർദിച്ച്.
വാസു.
ഓ.
ഇക്കരെ കൂരിയിട്ട്.
ആ, ഭയങ്കര ചൂടാ.
ഇവിടെ അങ്ങനെ.
ബാത്റൂമിൽ നിങ്ങള് ബാക്കിയുള്ളവരെല്ലാം എന്റെ അടുത്തോട്ട് വന്നേ, ഒരു സീക്രട്ട് പറയാനുണ്ട്. വാ.
സീക്രട്ട് ആണ്, കേൾക്കണം.
സാധാരണ നമ്മൾ ഈ വെള്ളം അടിക്കണ സമയത്തെ
ആ.
നമ്മൾ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ.
അതുകൊണ്ട്
നമുക്ക് കെ വിയുടെ കാഗോസിൽ പോയി ഉറങ്ങിയാലോ?
അണ്ണാ ഇവിടെ അല്ല അണ്ണാ, ഇവിടെ അല്ലേലും കാട്ടിലില്ല.
വാ, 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 വാ,
അണ്ണാ, എനിക്ക് കിടക്കാൻ കട്ടിലില്ല. ഞാൻ എന്റെ അപ്പാപ്പന്റെ കൂടെ കിടക്കാൻ പോവാ.
ഞാൻ അപ്പാപ്പന്റെ കൂടെ എന്നാ അപ്പാപ്പന്റെ കൂടെ ഉറങ്ങണം.
ആ, അപ്പാപ്പന്റെ കൂടെ
എനിക്ക് അപ്പാപ്പ ഉറങ്ങണം. എനിക്ക് അപ്പാപ്പന്റെ കൂടെ ഉറങ്ങണം. വാ.
അണ്ണാ, നടന്നു പോയാ ഇപ്പൊ എത്തും അണ്ണാ. നമുക്ക് വണ്ടി പോയാ പോരെ?
വണ്ടി പോയാ, വണ്ടി വണ്ടി പോ, വണ്ടി പോ, വണ്ടി പോ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ആവേശം കൂടി പോയോ? വണ്ടി എടുടാ. വെള്ളം അടിക്കാത്ത രണ്ടുപേര് പോയി വണ്ടി എടുക്കാൻ നോക്ക്.
വാ. വാ, വാ, വാ.
വാ വാ വാ.
അണ്ണാ പിന്നെ അണ്ണാ ഒരു വെടി വെക്കുണ്ട്.
കാലങ്ങൾക്ക് ശേഷമാണ് ഇതിനകത്ത് കയറി എന്തെങ്കിലും വേറെ പ്രശ്നമാവോ?
എന്തോ പ്രശ്നമാണ് എന്റെ അപ്പാപ്പന്റെ ഗ്യാങ് ഹൗസ്.
അത്രേ ഉള്ളൂ, വാ.
പ്രശ്നം അപ്പാപ്പ
അപ്പാപ്പാ അപ്പാപ്പാ.
അപ്പ അപ്പ
ഇതാര് ഈ തെങ്ങും കവുങ്ങും ഒക്കെ പിടിച്ച്?
കൊറേ കാലത്തിന് ശേഷം ഇവിടെ കാല് വെക്കുന്നത്.
എടാ ബാല, നീ പോയി തുണി എടുത്തുട്രാ.
ശ്ശെ, ഇവരെ ആരും വിളിക്കണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് വന്നാ മതിയായിരുന്നു. ഇവരെ
ഏതാ, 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 ഒറ്റയ്ക്ക് പോട്ടെടാ, ഒറ്റയ്ക്ക് പോയി കിടക്കട്ടെടാ മെന്നെ.
ആ, നിങ്ങൾ നി- നിങ്ങളെല്ലാം പൊക്കോ, നിങ്ങളെല്ലാം പൊക്കോ, ഞാൻ ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ഞാൻ നിങ്ങളെല്ലാം പൊക്കോ. എന്റെ പാപ്പനെ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. എന്റെ പാപ്പനെ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
അണ്ണ എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ നോക്കും.
ഉറ- ഉറപ്പായിട്ടും ഉ- ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വിച്ചാത്തേക്കായിട്ട് ഞാൻ അപ്പൊ
കൂടാ. ബാല ബാല, നീ മാത്രം എന്റെ കൂടെ വന്നേ ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട് വന്നേ. നാളെ ആർ പി മാനേജ് ചെയ്യാൻ ഒരാൾ വേണം. എനിക്ക് കാര്യങ്ങൾ വാ, എന്റെ കൂടെ ഒരാളൂടെ വേണം. വാ വാ വാ.
അതല്ല, ഞാനതാ പറഞ്ഞ, അണ്ണനെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിട്ടു കഴിഞ്ഞാലേ ഒന്നാമത് അണ്ണൻ ഫിറ്റാണ്.
അപ്പാപ്പന്റെ
അണ്ണന് സംസാരിക്കാൻ പറ്റുന്നില്ല.
അപ്പാപ്പന്റെ ഓർമ്മയ്ക്ക് ഒരു പാട്ട് പാടട്ടെ.
ആ.
എനിക്ക് തരാൻ അപ്പാപ്പനുണ്ടോ ഒരു കൂടെ ചിരിക്കുന്ന എന്റെ അപ്പാപ്പൻ, എനിക്കൊരപ്പാപ്പനിവിടെയുണ്ട്, എനിക്കൊരപ്പാപ്പനിവിടെയുണ്ട്, എന്റെ പാപ്പ എന്നെ ഒന്ന് വന്ന് കാണ്.
അപ്പാപ്പൻ. ദയുണ്ടോ? പ, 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 ഏതാ പാപ്പല്ല, അപ്പൂപ്പ, അപ്പാപ്പ വഴി.
വാ. അപ്പാപ്പൻ.
അപ്പാപ്പൻ എന്ന് പറയുന്ന ഒരു തങ്കപ്പെട്ട മനുഷ്യനല്ലേ?
സത്യം, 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 സത്യം.
ഞാൻ ആ പാവം പാപ്പനെ എന്തോരം പറഞ്ഞിട്ടുണ്ടെന്നറിയോ?
സത്യം ഞാനോ
പാവം, ഞാനൊരു ചെറ്റില്ലണ്ണ
അത് ഞാൻ അതിലും വലിയ തെറ്റാണ് ഞാൻ.
അണ്ണന്റെ അടുത്ത് അണ്ണനേക്കാൾ ചെറ്റാ ഞാൻ.
ഞാൻ- ഞാൻ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
ലോക ചെറ്റ.
ഇങ്ങനെ അന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഇങ്ങനെ തുപ്പി ഇവിടെ, മനസ്സിലായോ?
സത്യം. ഞാൻ ഞാൻ തൂറി എറിഞ്ഞു.
ഇത്ര തങ്കപ്പെട്ട മനുഷ്യനെ ഞാൻ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ശ്ശോ, ലാഗ് മൈ.
ശ്ശെ,
ഈ അപ്പാപ്പനെ നമ്മളിങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നടാ.
അണ്ണ ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ആരുമില്ല. അപ്പൊ ഗ്യാപ്പ് കയറി കിടന്ന് ഉറങ്ങാം വാ.
സത്യ ഉം. അണ്ണന്റെ അണ്ണന്റെ പഴയ അമ്മുക്കുട്ടിയുടെ വീടാ.
ഛെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് അവർക്ക് എന്തെങ്കിലും മോശം തോന്നുമോ നമ്മുടെ ഗ്യാങ് ഹൗസിൽ കയറിയതിന്?
ആ.
ഉം.
അവർക്ക് എന്തോ മോശം തോന്നാനാ?
നമ്മുടെ അപ്പാപ്പന്റെ വീടല്ലേ?
ഗ്യാങ് ഹൗസിൽ കേറിയേ.
അപ്പാപ്പ.
അതല്ലേ അപ്പാപ്പന്റെ സ്വന്തം ബാലനും സ്വന്തം വാസുവും.
അത്രയാ വാസു മോൻ, എന്റെ മോൻ എന്നാ വിളിക്കുന്നത്.
അസുമോൻ, അത് അസുമോനും ബാലൻ മോനും.
മറ്റേത് അപ്പാപ്പ.
പാപ്പ നമ്പർ ഉണ്ടോ നോക്കട്ടെ.
ആദ്യം അടി പിന്നെ കൊണയടി. വാ തിരിച്ചിറങ്ങാം.
വിളിച്ചു.
തിരിച്ചിറങ്ങാം തിരിച്ചിറങ്ങാം. അവിടെ എഴുതി വെച്ചിരിക്കണ.
ഏ ആണ്, അതാ വേണ്ട വേണ്ട.
ഇല്ല, ഞാനൊരു കാര്യം പറയാനാ, അവർക്ക് അങ്ങനെ ഒന്നും തോന്നൂല. നമ്മൾ അലമ്പാനല്ലല്ലോ വന്ന് ഇവിടെ കിടന്ന് ഉറങ്ങുന്നു, നാളെ എണ്ണീറ്റ് അപ്പാപ്പനെ കാണുന്നു, തിരിച്ചു പോന്നു. വാ.
അവർ അവർക്ക് തോന്നാൻ നമ്മളെന്ത് വല്ല ബ്രീച്ചൊന്നും അല്ലല്ലോ ഇട്ടേക്കുന്നത്.
വാ വാ വാ. ആദ്യം അടി.
അണ്ണൻ ഇവിടെ ഇരി. ഞാൻ ഒരു മീറ്റിംഗ് വിളിക്കട്ടെ.
ഞാനത് കാണിക്കരുത്. നമ്മൾ ഉറങ്ങാനാ പറഞ്ഞത്, നമ്മൾ ഉറങ്ങിയിട്ട് പോകുന്നു. ഞ- ഞാൻ ഉറങ്ങാൻ പോണേ. Good night. ഞാൻ ഈ റൂമിലേക്ക് ഇറങ്ങാണ്. ശരി, ഇത് ബാൽക്കണി ആവശ്യമില്ലാത്തടത്തൊക്കെ ഡോറ് കൊണ്ട് വെച്ചിരിക്കുന്നു. ഈ വീ- വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നേ? ശിവ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അടിച്ച് തല പൊളിക്കും കേട്ടല്ലോ. ഓക്കെ, ഞാൻ കിടക്കണം. ആ ഇത് തന്നെ ബീച്ച് സൈഡ് റൂം. ഇത് ആരുടെ മുറിയാണ്? Okay okay, good night.
നീത്തലോടിയ Bruce right.
എടാ ബാല, ഞാൻ ഉറങ്ങണം. Good night.
അണ്ണനാണോ ഇത്?
നീ വാ, ഈ റൂമിൽ കിടക്കാം, നമുക്ക് ഒരുമിച്ച് കിടക്കാം. വാ.
ആ, അത് പറ.
ഇവിടെ വാ.
അണ്ണാ ഇങ്ങനെ കിടന്നുള്ള ഗുണം എന്താന്ന് വെച്ചാല്
ഉം. എന്റെ മണ്ട കിടക്കല്ല, എനിക്ക് ഒന്നാമതേ വാള് വെക്കാൻ വന്നിരിക്കുവാ. എനിക്ക് ഇടയ്ക്ക് ബാത്റൂമിൽ പോണം.
അണ്ണാ, നമ്മള് രാവിലെ വന്ന് അപ്പാപ്പൻ വന്ന് രണ്ട് ബെഡ് കോഫിയൊക്കെ തന്ന് വിളിച്ച്
അപ്പാപ്പനെ അപ്പാപ്പ കാണുമ്പോ ആ ഒരു സ്നേഹം അപ്പാപ്പ നമ്മളെ അടുത്ത് കാണിക്കും.
സത്യം. അമ്മായി ഇങ്ങനെ രാവിലെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് മോനേന്ന് വിളിക്കും, മോനേന്നും വിളിച്ച് രണ്ട് കാപ്പി.
അത്രേ ഉള്ളൂ. എടാ, ഞാൻ ഉറങ്ങുമ്പോ എന്നെ ശല്യം ചെയ്യല്ലേ ബാ- ബാ- ബാല.
അണ്ണ ഉറങ്ങി, അണ്ണ ഉറങ്ങി, അണ്ണ ഉറങ്ങി.
ഞാൻ ഉറങ്ങാൻ പോണേ. Good night.
Good night അണ്ണ.
Good night.
ഞാൻ ഇച്ചിരി കുറുക്കം പോലെ ഉണ്ടായിരുന്നു.
എനിക്ക് ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. ഉം.